സ്ത്രീ പീഡന നിരോധന നിയമങ്ങൾ എല്ലാം നടപ്പിലാക്കിയത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ഭരിച്ചിരുന്ന വിവിധ സർക്കാരുകളാണ്. വിവിധ സർക്കാരുകൾ അതിനു വേണ്ടുന്ന അമെൻമെന്റുകളൊക്കെ കൊണ്ടുവന്ന് ആ നിയമം ഇത്ര പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. സമയാസമയങ്ങളായി ഈ നിയമം പലരും ദുരുപയോഗം ചെയ്തിട്ടുണ്ട്, ചെയ്യപ്പെടാറുണ്ട്. സാധാരണക്കാർക്കെതിരെ ആയതുകൊണ്ട് ആ ദുരുപയോഗങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. അഥവാ നമ്മൾ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കും. അഭിനയിക്കാൻ നമ്മൾ വളരെ മിടുക്കന്മാരാണ്. അങ്ങനത്തെ ഒരു അഭിനയത്തെ പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്. നമ്മുടെ ബംഗാൾ ഗവർണറായിട്ടുള്ള ആനന്ദ ബോസ് അഥവാ റിട്ടയേർഡ് IAS ആനന്ദ ബോസ്, അയാൾക്കെതിരെ ഇത്ര ഒരു പീഡന പരാതി ഉണ്ടായപ്പം ആ കേസിനെ അയാൾ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഞാനൊരു സ്ത്രീയെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് ആ സ്ത്രീയുടെ പരാതി ഉണ്ടെങ്കിൽ എനിക്കെതിരെ കേസെടുക്കുകയാണ് നമ്മളുടെ നാട്ടിലെ നാട്ടു നടപ്പ്. സ്ത്രീ പറഞ്ഞാൽ മാത്രം മതി, അല്ലാതെ ഈ ചെയ്തതിനൊന്നും ഒരു തെളിവൊന്നും വേണ്ട. ഒരു സ്ത്രീ പറഞ്ഞാൽ ഈ നാട്ടിലെ പൗരന്മാർക്കെതിരെ കേസെടുക്കുമെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീ പറഞ്ഞാൽ ആനന്ദ ബോസിനെതിരെ കേസെടുക്കണം. ആനന്ദ ബോസ് ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ ആയതുകൊണ്ട് അയാൾക്ക് പ്രത്യേക പ്രിവിലേജുകളൊന്നുമില്ല ഈ വിഷയത്തിൽ. ഒരു പൗരനെതിരെ ഒരു സ്ത്രീ പറഞ്ഞാൽ കേസെടുക്കുമെങ്കിൽ ആനന്ദ ബോസിനെതിരെ കേസെടുക്കണം. ആനന്ദ ബോസിന്റെ വലിപ്പവും മാഹാത്മ്യവും ഒന്നും ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ല. പക്ഷേ ഇവിടെ ഈ പറയുന്ന ആരോപണ വിധേയൻ, നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കുന്ന അലങ്കാരമാണ് ആരോപണ വിധേയൻ. ഈ ആരോപണ വിധേയൻ ചെയ്തത് അയാൾക്കെതിരെ പീഡന പരാതി ഉന്നയിച്ച സ്ത്രീ, കേസെടുത്ത പോലീസ്, അവർക്കെതിരെ ഇയാളൊരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പോലീസ് രാജ്ഭവനുള്ളിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു തിട്ടൂരം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഒരു ഉത്തരവ് പാസാക്കി നമ്മുടെ ഈ IAS പുങ്കവൻ അഥവാ ഗവർണർ പുങ്കവൻ അതേത് നിയമപ്രകാരം ചെയ്തു എന്ന് എനിക്ക് അങ്ങോട്ട് ബോധ്യമായിട്ടില്ല. ആനന്ദ ബോസണ്ണ, നിങ്ങൾ ആ സ്ത്രീയെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അഥവാ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അഥവാ നിങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെളിയിച്ച് അഗ്നിശുദ്ധി വരുത്തേണ്ട മുഴുവൻ ബാധ്യതയും ആനന്ദ ബോസ് എന്ന് പറയുന്ന ഈ ഉണ്ണാക്കിന് മാത്രമാണ്.
അല്ലാതെ താനിരിക്കുന്ന പദവിയുടെ, താനിരിക്കുന്ന കസേര ഈ നാട്ടിലെ ജനങ്ങള് തനിക്ക് കൽപ്പിച്ച് നൽകിയതാണ്. ആ കസേരയുടെ പദവി ഉപയോഗിച്ച് താൻ അതിനെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല ആനന്ദ ബോസെ. ഈ രാജ്യത്തെ എല്ലാ പൗരനുമുള്ള നിയമം തനിക്കും ബാധകമാണ്. ഒരു സാധാരണക്കാരനെതിരെ ഇത്തരം പരാതികൾ ഉണ്ടായാൽ ഉടനെ അവനെ അറസ്റ്റ് ചെയ്യാൻ ചാടിപ്പുറപ്പെടുന്ന പോലീസ് തെറ്റ് ചെയ്തിട്ടുണ്ടോ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പോലും അന്വേഷിക്കാതെ ഒരു സ്ത്രീയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം പൗരനെ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ആനന്ദ ബോസിനെ അറസ്റ്റ് ചെയ്യപ്പെടണം. അതല്ലെങ്കിൽ ആനന്ദ ബോസ് പോകേണ്ടത് ഏതെങ്കിലും കോടതികളിലാണ്. കോടതികളിൽ പോയിട്ട് അവിടുന്ന് നിരോധന ഉത്തരവുകൾ വാങ്ങിച്ചിട്ടായിരുന്നെങ്കിൽ നല്ല കാര്യമായിരുന്നു. ഇത് പക്ഷേ ഓവർ സ്മാർട്ടായി പോയി നമ്മുടെ ആനന്ദ ബോസ് IAS ഗവർണറെ. എന്റെ ജീവിത പരിചയം വെച്ച് പറയുകയാണ്, ഏതവനും ഈ IAS എന്ന് പറയുന്ന അവന്റെ പ്രായപൂർത്തി ആയി കഴിഞ്ഞിട്ട് അതിനുശേഷം ഇവനൊക്കെ ഇത്തരം അടിമക്കണ്ണുകളായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നല്ല ഒന്നാന്തരൻ സോപ്പിടൽ വിദഗ്ധന്മാരാകും. അല്ലാതെ ഇവന്റെ മാഹാത്മ്യം കണ്ടിട്ടൊന്നുമല്ല. ഒരു ആനന്ദബോസിന് ശേഷം ഈ രാജ്യത്ത് പ്രളയമൊന്നും ഉണ്ടാവില്ല. നൂറുകണക്കിന് പുതിയ ആനന്ദബോസുമാര് ജനിച്ചു വളരും. യുവാക്കൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്, വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇവന്മാർക്ക് എന്താണ് ഇത്ര പ്രിവിലേജ്? ഇവൻ കുഴിയിലോട്ട് കാലെടുത്ത് വെക്കുന്നിടം വരെ ഇവനെ താങ്ങിക്കൊള്ളാമെന്ന് ഇന്ത്യൻ ജനത ആർക്കെങ്കിലും ഇവന്മാർക്ക് കരാർ ഒപ്പിട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണോ ആനന്ദബോസെ? തനിക്ക് മാത്രമായിട്ട് രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ഒരു പുതിയ നിയമമൊന്നുമില്ല. തനിക്കെതിരെ പീഡന പരാതി വന്നിട്ടുണ്ടെങ്കിൽ താൻ ആ സ്ഥാനം രാജിവെച്ചൊഴിഞ്ഞ് മാതൃകയാകണ്ട ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ രാജ്യത്തോട് താൻ കാണിക്കേണ്ട സാമാന്യ മര്യാദ. അല്ലാതെ താൻ ഉടനെ പോലീസിനെ പ്രവേശിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കി. ഇയാൾ ആരാ പൊങ്ങൻ. പക്ഷേ എന്നിട്ട് ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാന് ഈ വിഷയം പുറത്തു വന്നിട്ട് കേരളത്തിലെ പരമാവധി മാധ്യമങ്ങള് ജസ്റ്റ് ഒരു വാർത്ത മാതിരിയാണ് കൊടുത്തത്. കൊച്ചിയിൽ നടന്ന അതിജീവിതയുടെ വിക്രിയകള് ഇത്ര വാചാലമായിട്ട് ചർച്ച ചെയ്യുന്ന മാതിരി ആനന്ദബോസിന്റെ ഈ വികൃതിയൊന്നും ഒരു മാധ്യമവും ചർച്ച ചെയ്യുന്നില്ല. ഒരു യൂട്യൂബ് ചാനലുകാർക്കും ചർച്ച ചെയ്യണ്ട. അതെന്താ, പേടിയാണോ? പേടിയായതുകൊണ്ടാണോ മിണ്ടാത്തത്? സഹോദരന്മാരെ, ഈ നാട്ടില് ഒരു നിയമം ഉണ്ടെങ്കിൽ അതെല്ലാവരും തുല്യമായിട്ട് ബാധകമാണ്. നമ്മൾ കണ്ടതാണ്, നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു MP ഗുസ്തിക്കാർ സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് പരാതി ഉന്നയിക്കപ്പെട്ടപ്പം നമ്മളുടെ രാജ്യം എങ്ങനെയാണ് ബിഹേവ് ചെയ്തതെന്ന്, അല്ല നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ എങ്ങനെയാണ് അതിനോട് ബിഹേവ് ചെയ്തതെന്ന് നമ്മൾ കണ്ടതാണ്. അന്ന് പീഡിപ്പിക്കപ്പെട്ടെന്ന് പരാതി ഉന്നയിക്കപ്പെട്ട ആ ബ്രിജ്ഭൂഷൺ, അവന്റെ മകൻ ഇന്ന് നമ്മളുടെ പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണെന്ന് പറയുമ്പം നമ്മളുടെയൊക്കെ ഗതികേട് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ആനന്ദബോസിനെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാധാരണ ജനങ്ങളോട് കാണിക്കുന്ന അതേ നിയമ തുല്യത അയാളോടും കാണിക്കണം. ആനന്ദബോസ് പദവി രാജിവെച്ചൊഴിയാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ നിയമം ചോദ്യം ചെയ്യപ്പെടും. എന്തായാലും ആനന്ദബോസ് ഇത്തരം ശ്രമങ്ങളൊന്നും നടത്തിയില്ല, അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല, അല്ലെ പീഡിപ്പിച്ചില്ല എന്നെന്നുള്ള വാദമായിട്ട് ഏതെങ്കിലും ഊള BJPക്കാരുടെ നോമിനി ആയതുകൊണ്ട് BJPക്കാര് ഒന്നും വന്ന് ഇതിനകത്ത് തെറി വിളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. തെറി വിളിച്ചാൽ നിന്റെയൊക്കെ വീട്ടിൽ നാളെ നിനക്കൊക്കെ അനുഭവം ഉണ്ടാകും. ഉണ്ടാകുമ്പോഴേ നീയൊക്കെ പഠിക്കുകയുള്ളൂ. ഒരുപാടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീയൊന്നും ഗുണം പിടിക്കാൻ പോകുന്ന നാടല്ലിത്.